Hi everyone, welcome to our new video. I am your political science faculty Ashif. So കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസ് ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പൊളിറ്റിക്കൽ സയൻസിന് രണ്ട് മാർക്കിന് വരാൻ സാധ്യതയുള്ളതും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിന് നമ്മൾ കളക്ട് ചെയ്തതുമായിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഡിസ്കസ് ചെയ്തു. ആ വീഡിയോസ്, ആ മൂന്ന് വീഡിയോസും എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. സോ നിങ്ങൾ എല്ലാവരും ഇപ്പോൾ രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് അരച്ച് കലക്കി കുടിച്ചിട്ടുണ്ട് അല്ലേ? എങ്ങനെ ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ കഴിയും. Then ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൂന്ന് മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് രണ്ട് മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് പതിനൊന്നെണ്ണാണ് വരുന്നത്. മൂന്ന് മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് ആറെണ്ണം നമുക്ക് വരും. അഥവാ ഒരു പതിനെട്ട് ഇരുപത് മാർക്കോളം നമുക്കതിൽ സ്കോർ ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. വളരെ സിമ്പിൾ ആണ്. ആൻഡ് എക്സ്ട്രാ നിങ്ങളോട് പറയാനുള്ളത് എക്സാം ആണ്. എല്ലാവരും അതിന്റെ ഹാർഡ് വർക്കിലും സ്മാർട്ട് വർക്കിലും നിൽക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ പ്രസന്റേഷൻ ഓഡിയോ കിട്ടുന്നതോടുകൂടെ നിങ്ങൾക്ക് ഇവിടെ ടെക്സ്റ്റ് അവൈലബിൾ ആണ്. നിങ്ങൾ ക്ലാസ് കേൾക്കുമ്പോൾ അത് എഴുതി വെക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇവിടെ ടെക്സ്റ്റ് അവൈലബിൾ ആണ്. സോ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓരോ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചേഞ്ച് ചെയ്ത് വരുമ്പോൾ ജസ്റ്റ് അതൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക. നിങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നവരാണ് അല്ലെങ്കിൽ ബിസി ഉള്ളവരാണ്. അപ്പോൾ ഏതെങ്കിലും സമയത്ത് വർക്കിൽ ഫ്രീ കിട്ടുന്ന സമയത്തൊക്കെ ജസ്റ്റ് നമ്മളടുത്ത് എല്ലായിടത്തും ഫോൺ അവൈലബിൾ ആണ്. അതിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് വെച്ച് നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്താൽ നമുക്കത് ഓട്ടോമാറ്റിക്കലി പഠിയും. കാരണം ഓൾറെഡി നമ്മൾ ലൈവ് ക്ലാസ് കേട്ടിട്ടുണ്ട്, then വീണ്ടും നമ്മൾ പ്രീവിയസ് അനാലിസിസ് വീഡിയോ കാണുന്നുണ്ട്. അതോടൊപ്പം ആ ഒരു സ്ക്രീൻഷോട്ട് നമ്മളൊന്ന് എടുത്തു വെക്കുമ്പോൾ നമുക്ക് ഫ്രീ ആവുന്ന സമയത്തൊക്കെ അതിങ്ങനെ സ്ക്രോൾ ചെയ്യാം. പലരും പറയാണ് സാറേ മറന്നു പോവാണ്, തലയിൽ നിൽക്കുന്നില്ല. അങ്ങനെ തന്നെയാ. ഇതെങ്ങനെയാ ഇതിനൊക്കെ ഒരു പരിഹാരം എന്താ? നമ്മളിതിങ്ങനെ സ്ക്രീൻഷോട്ടൊക്കെ ചെയ്ത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഫ്രീ ആവുന്ന സമയത്ത് ഇതിങ്ങനെ സ്ക്രോൾ ചെയ്ത് അപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിലേക്ക് അങ്ങനെ കവർ ചെയ്ത് വന്നോളൂ കേട്ടോ. അപ്പോൾ അത്തരത്തിൽ വളരെ ബ്രില്യൻ ആയിട്ട് ബ്രില്യൻ്റ് ആയിട്ട് സ്മാർട്ട് വർക്കോട് കൂടി നിങ്ങളൊക്കെ പഠിക്കാം. Then ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൂന്ന് മാർക്കിന് വരാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. സോ ചാപ്റ്റർ വണ്ണിന്ന് മൂന്ന് മാർക്കിന് വരാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് point out any three distinction between state and association. രാഷ്ട്രവും മറ്റ് സംഘടനകളും തമ്മിലുള്ള ഏതെങ്കിലും മൂന്ന് വ്യത്യാസം. സോ നമുക്ക് വളരെ സിമ്പിളായിട്ട് കണക്ട് ചെയ്യാം. ഫസ്റ്റ് പോയിന്റ് എന്താ? രാഷ്ട്രത്തിന്റെ അംഗത്വം നിർബന്ധമാണ്. നമ്മൾ ഓരോരുത്തരും ജനിക്കുന്നത് രാഷ്ട്രത്തിലാണ്. അപ്പോൾ ജന്മനായിട്ട് എനിക്ക് രാഷ്ട്രത്തിന്റെ അംഗത്വം നിർബന്ധം. പക്ഷെ ഒരു സംഘടനയുടെ, ഒരു അസോസിയേഷന്റെ അംഗത്വം നിർബന്ധമുണ്ടോ? ഇല്ല. ഞാൻ അവിടെ പോയിട്ട് മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിലേ നിർബന്ധമുള്ളൂ അല്ലേ? അപ്പൊ രാഷ്ട്രത്തിന്റെ അംഗത്വം നിർബന്ധമാണ്, ഒരു സംഘടനയിലെ അംഗത്വം നിർബന്ധമല്ല. വളരെ സിമ്പിളാണ്. ആൻഡ് സെക്കൻഡ് പോയിന്റ്, ഒരേ സമയം എന്താണ് ഒരാൾക്ക് ഒരു രാഷ്ട്രത്തിലെ അംഗമാകാൻ പറ്റുള്ളൂ അല്ലേ? ഇപ്പൊ ഞാൻ ഒരു രാഷ്ട്രത്തിലെ അംഗമാണ്, അപ്പോൾ ഒരു സമയം എനിക്ക് അതിലെ അംഗമാകാൻ പറ്റുള്ളൂ. പക്ഷേ ഒരു വ്യക്തിക്ക് ഒരേ സമയം എന്ത് ചെയ്യാം? എത്ര വേണമെങ്കിലും ഒന്നിലധികം അല്ലെങ്കിൽ എത്ര സംഘടനകൾ എന്ത് ചെയ്യാം, അംഗത്വം എടുക്കാം. ഞാൻ ഒരുപാട് സംഘടനയിൽ എനിക്ക് മെമ്പർഷിപ്പ് എടുത്തൂടെ? അതെ. അപ്പോൾ ഒരേ സമയം ഒരാൾക്ക് ഒരു രാഷ്ട്രത്തിലെ അംഗത്വം നേടാൻ പറ്റുള്ളൂ. പക്ഷെ ഒരേ സമയം ഒരു വ്യക്തിക്ക് എന്താണ് എത്ര സംഘടനകൾ എന്ത് ചെയ്യാം, അംഗത്വം നേടാം. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? രാഷ്ട്രം ഒരു സ്ഥിര സംവിധാനമാണ്. നമ്മൾ എല്ലാ പോയിന്റിലും പറയുന്ന പോലെ തന്നെ രാഷ്ട്രം ഒരു സ്ഥിര സംവിധാനമാണ്. പക്ഷെ നമ്മുടെ അസോസിയേഷൻ, ഒരു സംഘടന എന്ന് പറയുന്നതോ ഒരു സ്ഥിര സംവിധാനമല്ല. അതിനൊരു ലക്ഷ്യം ഉണ്ടാവും. ആ ലക്ഷ്യം പൂർത്തീകരിക്കുമ്പോൾ എന്ത് ചെയ്യും? ആ സംഘടന പിരിച്ചുവിടും. അപ്പൊ രാഷ്ട്രം ഒരു സ്ഥിര സംവിധാനമാണ്, സംഘടനയോ ഒരു സ്ഥിരം സംവിധാനമല്ല. സോ ഈ ഒരു മൂന്ന് പോയിന്റ് എഴുതുന്നതോടുകൂടി നമുക്ക് ആ ഒരു മൂന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളാണ്. ആൻഡ് നെക്സ്റ്റ് പോയിന്റിലേക്ക് പോവാം. നമുക്ക് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്നുള്ളൊരു പാഠമുണ്ട് അല്ലേ? അതിന്നൊരു ചോദ്യമാണ്, explain any three provisions of right to freedom. നമുക്ക് പഠിക്കാനുണ്ട് എന്ത്?
ഫണ്ടമെന്റൽ റൈറ്റ്സ് നമ്മൾ ആറെണ്ണം പഠിച്ചു. അതിൽ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട്, റൈറ്റ് ടു ഫ്രീഡം. അതിന് കീഴിൽ തന്നെ ഒരുപാട് ഫ്രീഡംസ് ഉണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ത്രീ ഫ്രീഡംസ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഫസ്റ്റ് വൺ? എന്താണ്? പാർപ്പിട സ്വാതന്ത്ര്യം അല്ലേ? ഇന്ത്യയിൽ എവിടെയും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമ്മൾ ഓരോ പൗരന്മാർക്കും ഈ ഒരു അവകാശം ഉറപ്പ് വരുത്തുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ മാത്രമാണോ? ഇല്ല. പത്തനംതിട്ടയിൽ പോയി ജീവിച്ചൂടെ? കേരളത്തിന് പുറത്ത് പോയി ജീവിച്ചൂടെ? അപ്പൊ ഇന്ത്യയിൽ എവിടെയും താമസിക്കാനും കുടുംബജീവിതം നയിക്കുന്നതിനും ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും ഈ അവകാശം ഉറപ്പുവരുത്തുന്നുണ്ട്. രണ്ടാമത്തെ പോയിന്റ് എന്താ? സഞ്ചാര സ്വാതന്ത്ര്യം. ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും ഈ അവകാശം ഉറപ്പുവരുത്തുന്നു. നമുക്ക് കശ്മീർ പോയിക്കൂടെ, കുളു മണാലി പോയിക്കൂടെ, അതുപോലെ തന്നെ നമുക്ക് മറ്റു സ്ഥലങ്ങളിൽ, ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലേക്കും നമുക്ക് യാത്ര ചെയ്യാം. അപ്പൊ ഇന്ത്യയിൽ എവിടെയും സ്വതന്ത്രമായി സഞ്ചരിക്കുന്നതിന് എല്ലാ പൗരന്മാർക്കും അവകാശം ഉണ്ട്. മൂന്നാമത്തേത് എന്താ? സംഭാഷണ സ്വാതന്ത്ര്യം അല്ലേ? ഇന്ത്യയിൽ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. നമുക്കിപ്പോൾ യൂട്യൂബിൽ തന്നെ കോമന്റ് ബോക്സ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ കോമന്റ് ബോക്സ് ഉണ്ട്, എല്ലാത്തിലും കോമന്റ്സ് ഉണ്ട്. എന്താ? നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ, വളരെ മാന്യമായിട്ട് നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള അവകാശം ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും ഉണ്ട്. അപ്പോൾ ഈ ഒരു അവകാശത്തെ കൂടാതെ സ്വതന്ത്രമായിട്ടുള്ള സംവാദങ്ങളോ ഡിബേറ്റ്സ് ഒന്നും നടക്കില്ല അല്ലേ? നമ്മുടെ പത്രസ്വാതന്ത്ര്യമൊക്കെ ഇതിൽ പെടുന്നതാണ്. സോ ഈ ഒരു മൂന്ന് പോയിന്റാണ് നമ്മുടെ റൈറ്റ് ടു ഫ്രീഡം എന്നുള്ളതിൻ്റെ ഒരു ത്രീ പ്രൊവിഷൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അഞ്ച് ആറോളം പ്രൊവിഷൻസ് ഉണ്ട്. നമുക്ക് മൂന്നെണ്ണം എഴുതിയാൽ മതി. ഏതൊക്കെയാണ്? പാർപ്പിട സ്വാതന്ത്ര്യം, സഞ്ചാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം. മൂന്നും വളരെ സിമ്പിൾ ആണ്. ആൻഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇതേ പാഠത്തിൽ തന്നെയാണ്. നമുക്ക് എന്തുണ്ട്? റൈറ്റ് ടു എഗൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ട് അല്ലേ? ചൂഷണത്തിനെതിരായിട്ടുള്ള ഒരു അവകാശമുണ്ട്. അപ്പൊ നമ്മളോട് പറയാണ് explain the right against exploitation, ചൂഷണത്തിനെതിരായിട്ടുള്ള അവകാശം അതൊന്ന് വിശദീകരിക്കൂ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ഒരു മൂന്ന് മാർക്കിന് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ എഴുതാം? നമുക്ക് നോക്കാം. ഭരണഘടനയിലെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വകുപ്പുകളാണ് എന്ത് ചെയ്യുന്നത്? ചൂഷണത്തിനെതിരെയുള്ള അവകാശത്തെ പറ്റി സംസാരിക്കുന്നത്. അപ്പൊ ചൂഷണം എന്ന് പറഞ്ഞാൽ എന്താ? ഒരാള് തന്റെ ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ യൂസ് ചെയ്യുന്നതിനെ, മറ്റൊരാളെ ഉപയോഗിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ചൂഷണം എന്ന് പറയുന്നത്. അപ്പൊ അസന്മാർഗിക പ്രവർത്തനങ്ങൾക്ക് സ്ത്രീകളെയും അതുപോലെ തന്നെ പെൺകുട്ടികളെയും ഉപയോഗപ്പെടുത്തുന്നത് കുറ്റകരമാണെന്ന് ഭരണഘടനയുടെ ഇരുപത്തിമൂന്നാം വകുപ്പ് പറയുന്നുണ്ട്. സോ ഒന്നാമത്തെ പോയിന്റ് അതാണ്. അതുപോലെ തന്നെ ഈ വകുപ്പ് അനുസരിച്ച് അടിമപ്പണിയെയും മറ്റ് നിർബന്ധിത തൊഴിലുകളെ എന്തുണ്ട്? നിരോധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിനാലാം വകുപ്പ് എന്താ ചെയ്യുന്നത്? ഫാക്ടറിയിലൊക്കെ പതിനാല് വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുട്ടികളെ ജോലി ചെയ്യിപ്പിക്കുന്നത് നിരോധിക്കുന്നു, അഥവാ ബാലവേല നിരോധിക്കുന്നു. അപ്പോൾ റൈറ്റ്സ് എഗെയിൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ ആണ് പറയുന്നത്, ചൂഷണത്തിനെതിരായിട്ടുള്ള അവകാശം. ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വകുപ്പുകളാണ്. ഇരുപത്തിമൂന്നാമത്തെ വകുപ്പ് അസന്മാർഗിക പ്രവർത്തനങ്ങൾക്ക് കുട്ടികളെയും പെൺകുട്ടികളെയൊക്കെ യൂസ് ചെയ്യുന്നത് തടയുന്നുണ്ട്. അതുപോലെ തന്നെ ഇരുപത്തിനാലാം വകുപ്പോ ബാലവേല നിരോധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോയിന്റ് കറക്റ്റ് ആയിട്ട് എഴുതുന്നതോടുകൂടെ നമുക്ക് ആ ഒരു മൂന്ന് മാർക്കും സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് മാർക്കിലേക്ക് പോവാം. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ്. ഫണ്ടമെന്റൽ റൈറ്റ്സ് മാത്രമല്ല അല്ലെ, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് കൂടി ഉണ്ട്. ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ മൗലിക അവകാശങ്ങൾ. ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞാൽ എന്താ? മൗലിക കടമകൾ അല്ലേ? നമ്മൾക്ക് ഒരുപാട് അവകാശം രാജ്യം തരുന്നതോടുകൂടെ രാജ്യം നമ്മളിൽ നിന്ന് ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ? നമ്മൾ ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യാവൂ തുടങ്ങിയ രാജ്യം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കുറച്ച് ഘടകങ്ങൾ, കുറച്ച് ഡ്യൂട്ടീസ്, കടമകളുണ്ട് അല്ലേ? അപ്പൊ ചോദ്യം, Explain any three fundamental duties. ഏതെങ്കിലും മൂന്ന് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് എഴുതാനാ. വളരെ സിമ്പിളാണ്. ഫസ്റ്റ് വൺ എന്താ? നമ്മുടെ ഭരണഘടനയെ അനുസരിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ഒക്കെ ആദരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഫണ്ടമെന്റൽ ഡ്യൂട്ടി, മൗലിക കടമ. നമ്മൾ സ്കൂളിലൊക്കെ ആകുമ്പോൾ നമ്മുടെ ദേശീയ ഗാനം കേൾക്കുമ്പോൾ നമ്മളൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്, റെസ്പെക്റ്റ് ആണ് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയെ നമ്മൾ അനുസരിക്കുന്നുണ്ട്, അതുപോലെ നമ്മുടെ ദേശീയ പതാകയും ദേശീയ ഗാനത്തെയൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഒന്നാമത്തെ മൗലിക കടമയാണ്. രണ്ടാമത്തത് എന്താ? ഇന്ത്യയുടെ പരമാധികാരം, ഇന്ത്യയുടെ ഐക്യം, അതുപോലത്തെ ഇന്ത്യയുടെ പരമാധികാരത്തെയും ഐക്യത്തെയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നമ്മുടെ എല്ലാവരുടെയും മൗലിക കടമ. മൂന്നാമത്തെ ഒരു കടമയാണ് വ്യക്തിപരവും സാമൂഹികമായിട്ടുള്ള അക്രമങ്ങൾ ഒഴിവാക്കുക. അത്തരം മൂന്ന് കടമകൾ നമുക്ക് ഏതെങ്കിലും മൂന്നെണ്ണം എഴുതിയാൽ മതി. പതിനൊന്നോളം കടമകൾ അവൈലബിൾ ആണ്. ഏതെങ്കിലും മൂന്നെണ്ണമാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. സോ സിമ്പിളായിട്ട് നമുക്ക് ഈ മൂന്ന് പോയിന്റ് എഴുതിയാൽ ആ ഒരു മൂന്ന് മാർക്ക് സ്കോർ ചെയ്യാം. ഇതെല്ലാം മേ ബി നമ്മളിപ്പോൾ മൂന്ന് മാർക്കിന് പറയുന്നത് രണ്ട് മാർക്കിന് വരാം. അപ്പോൾ ഈ മൂന്ന് പോയിന്റ് എഴുതണ്ട, രണ്ട് മാർക്ക് രണ്ട് പോയിന്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് രണ്ട് മാർക്ക് സ്കോർ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ രണ്ട് മാർക്കിന് പറഞ്ഞത് മേ ബി മൂന്ന് മാർക്കിന് വരാം. അപ്പോൾ ഒരു പോയിന്റ് കൂടി എക്സ്ട്രാ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് മൂന്ന് മാർക്ക് സ്കോർ ചെയ്യാം. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യമാണ് Explain the federal features of Indian Constitution. നമ്മൾ രണ്ട് മാർക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് ഫെഡറൽ സിസ്റ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എന്താണ്? ഭരണം കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഇടയിൽ വിഭജിക്കുന്നതിന് ഭരണ സംവിധാനത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫെഡറൽ സിസ്റ്റം എന്ന് പറയുന്നത്. ഇവിടെ എന്താ ചോദ്യം? Explain the federal features of Indian Constitution. Indian ഭരണഘടനയുടെ എന്താണ് ഫെഡറൽ ഫീച്ചേഴ്സ് അല്ലേ? ഇന്ത്യൻ ഭരണഘടനയുടെ ഫെഡറൽ ഫീച്ചേഴ്സ് ആണ് ചോദിക്കുന്നത്. അപ്പം ലിഖിതമായിട്ടുള്ളൊരു ഭരണഘടന എന്നാണ് ഒരു ഫെഡറേഷന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. ലിഖിതമായ ഭരണഘടനയായിരിക്കും. നമ്മുടെ ഇന്ത്യയുടേത് ലിഖിതമായ ഭരണഘടനയാണോ? അതെ, ഇന്ത്യയുടെ ഭരണഘടന ലിഖിതമാണ്. ലിഖിതമായിട്ടുള്ള ഭരണഘടന എന്നുള്ളത് ഒരു ഫെഡറേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. സോ ഒന്നാമത്തെ പോയിന്റ് അതാണ്. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ഏതൊരു ഫെഡറേഷനും നമ്മൾ പറഞ്ഞു എന്താണ്? അധികാരങ്ങൾ കേന്ദ്രത്തിനും സംസ്ഥാനങ്ങൾക്കും വിഭജിച്ച് നൽകുന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ ഇന്ത്യയുടെ അധികാരങ്ങൾ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും വിഭജിച്ച് നൽകിയിട്ടുണ്ട്. മൂന്നാമത്തത് എന്താണ്? സ്വതന്ത്രമായിട്ടുള്ള ഒരു നീതിന്യായ വ്യവസ്ഥയാണ് ഫെഡറൽ സംവിധാനത്തിന്റെ മറ്റൊരു പ്രത്യേകത. നമുക്ക് അങ്ങനെ ഒരു സ്വതന്ത്രമായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥയില്ലേ? ഉണ്ട് അല്ലേ? നമ്മുടെ സുപ്രീം കോടതിയാണ്. അപ്പൊ സുപ്രീം കോടതി എന്ന ഒരു സ്വതന്ത്രമായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥ കൂടിയുണ്ട്. അപ്പൊ ഈ ഒരു മൂന്ന് പോയിന്റ് എഴുതുന്നതോടുകൂടെ ഇന്ത്യയുടെ ഫെഡറൽ ഫീച്ചേഴ്സ് അല്ലെ, ഫെഡറൽ സംവിധാനം, ലിഖിതമായ ഭരണഘടന, അധികാരങ്ങൾ വിഭജിച്ച് നൽകിയിട്ടുണ്ട്, സ്വതന്ത്രമായിട്ടുള്ള ഒരു നീതിന്യായ വ്യവസ്ഥ നമുക്കുണ്ട്. ഈ ഒരു മൂന്ന് പോയിന്റ് എഴുതുന്നതോടുകൂടെ ഫെഡറൽ ഫീച്ചേഴ്സ് എന്ന ഭാഗം നമുക്ക് കംപ്ലീറ്റ് ആക്കാം. അപ്പൊ ആ ഒരു മൂന്ന് മാർക്കും നമുക്ക് സ്കോർ ചെയ്യാം. ഇനി മറ്റൊരു ചോദ്യമാണ് Explain any three functions of Parliament. നമുക്കറിയാം പാർലമെന്റ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു പാഠമുണ്ട്, വളരെ വിശാലമായിട്ടുള്ളൊരു പാഠമുണ്ട്, ഭംഗിയായിട്ടുള്ളൊരു പാഠമുണ്ട്. അപ്പോൾ പാർലമെന്റിന്റെ explain any three functions of Parliament. പാർലമെന്റിന് ഒരുപാട് എന്താണ് ഫംഗ്ഷൻസ് ഉണ്ട്, ചുമതലകളുണ്ട്. ഏതെങ്കിലും മൂന്നെണ്ണം നമുക്ക് എഴുതിയാൽ മതി. അല്ലെങ്കിൽ ചോദ്യം explain any three functions of Rajya Sabha, അല്ലെങ്കിൽ ചോദ്യം explain any three functions of Lok Sabha. ഈ മൂന്നായിട്ടും ചോദിക്കാം. മൂന്നിനൊരു ഉത്തരാണ്. നമ്മൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്ന പോലെ ഇവിടെ മൂന്ന് പക്ഷിയാണ്. മൂന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഉത്തരം എഴുതാം. ഉത്തരം എന്താണ്?
ഒരു ബില്ല് നിയമമാകണമെങ്കിൽ രാജ്യസഭയിലും ലോകസഭയിലും അവതരിപ്പിക്കണം. എങ്കിൽ മാത്രമേ എന്തുള്ളൂ, സാധാരണഗതിയിൽ ഒരു ബില്ല് നിയമമാവുള്ളൂ അല്ലേ. ധനബില്ലല്ല, ധനബില്ല് ലോകസഭയിൽ മാത്രമേ അവതരിപ്പിക്കുന്നുള്ളൂ. ഒരു സാധാരണ ബില്ലാണെങ്കിൽ അത് രാജ്യസഭയിലും ലോകസഭയിലും അവതരിപ്പിക്കും. എങ്കിൽ മാത്രമേ എന്തുള്ളൂ, ഒരു ബില്ല് നിയമമാവുള്ളൂ. അപ്പോൾ പാർലമെന്റ് ഫംഗ്ഷൻസ് ചോദിക്കുമ്പോൾ നമുക്കത് എഴുതാം. ഇനി രാജ്യസഭയുടെ ഫംഗ്ഷനാണ് ചോദിക്കുന്നതെങ്കിലോ, ഒരു ബില്ല് നിയമമാകണമെങ്കിൽ, ഒരു സാധാരണ ബില്ല് നിയമമാകണമെങ്കിൽ രാജ്യസഭയിൽ അവതരിപ്പിക്കണം, അങ്ങനെ എഴുതാം. അല്ലെങ്കിൽ ലോകസഭയിലെ ഫംഗ്ഷനാണ് ചോദിക്കുന്നതെങ്കിലോ, സാധാരണ ബില്ലും ധനബില്ലും ഏതും നിയമമാവണമെങ്കിൽ ലോകസഭയിൽ അവതരിപ്പിക്കണം. ഒന്നാമത്തെ പോയിന്റ് എഴുതാം. രണ്ടാമത്തത് എന്താണ്? ചോദ്യങ്ങളും ചോദിച്ചും പ്രമേയങ്ങൾ അവതരിപ്പിച്ചും എക്സിക്യൂട്ടീവിനെ പാർലമെന്റ് നിയന്ത്രിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ പാർലമെന്റ് മീറ്റിംഗിൽ അല്ലെങ്കിൽ പാർലമെന്റിൽ എന്ത് ചെയ്യുന്നു, എക്സിക്യൂട്ടീവിനെ നമ്മൾ ഭരണ ഏത് പാർട്ടിയാണോ ഭരിക്കുന്നത് അവരെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടും പ്രമേയങ്ങൾ അവതരിപ്പിച്ചിട്ടൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ട്, നിയന്ത്രിക്കുന്നുണ്ട്. അപ്പോൾ രാജ്യസഭയുടെ ഫംഗ്ഷനായിട്ട് എഴുതാം, ലോകസഭയുടെ ഫംഗ്ഷനായിട്ട് എഴുതാം, പാർലമെന്റിനാണ് ചോദിക്കുന്നതെങ്കിൽ അതും എഴുതാം. ഇനി മൂന്നാമത്തതാണ് ഭരണഘടനാപരമായ ഭേദഗതികൾ നടത്തുന്നതിന് ആർക്ക് അധികാരമുണ്ട്? പാർലമെന്റിന് അധികാരമുണ്ട്. ലോകസഭയിൽ വോട്ടിനിട്ടിട്ടും രാജ്യസഭയിൽ വോട്ടിനിട്ടിട്ടൊക്കെയാണ് നമ്മൾ ഭരണഘടനാ ഭേദഗതി ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഭരണഘടനാപരമായിട്ടുള്ള ഭേദഗതികൾ ചെയ്യുന്നതിനും പാർലമെന്റിന് അധികാരമുണ്ട്. സോ മൂന്ന് ക്വസ്റ്റ്യൻസ്, ഏത് ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും ഈ മൂന്ന് ഉത്തരങ്ങൾ എഴുതുന്നതോടുകൂടെ നമുക്ക് ആ മൂന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. And the next question, explain the importance of P I L. പല ക്വസ്റ്റ്യൻ പേപ്പറിലും പലതവണ ആവർത്തിച്ച് വന്നൊരു ക്വസ്റ്റ്യൻ ആണ് explain the importance of P I L. എന്താ P I L? Public interest litigation അല്ലേ, പൊതു താല്പര്യ ഹർജി. എന്താണ് പൊതു താല്പര്യ ഹർജി? പൊതു താല്പര്യമുള്ള ഏതൊരു വ്യക്തിക്കും മറ്റുള്ളവരുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിനും പൊതു പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, കോടതിയെ സമീപിക്കാം. ഈ ഒരു അവകാശത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, അല്ലെങ്കിൽ ഇതിനെയാണ് പൊതു താല്പര്യ ഹർജി എന്ന് പറയുന്നത്. അഥവാ സമൂഹത്തിൽ ചില ആളുകൾ അവർ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്, അപ്പോൾ ആൾക്ക് കോടതിയിൽ പോകാൻ കഴിയില്ല, അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാം, അയാൾക്ക് വേണ്ടിയിട്ട് അയാളുടെ പ്രശ്നം കോടതിയുടെ മുമ്പിൽ കാണിക്കാം, ആ പ്രശ്നത്തിന് പരിഹാരം അന്വേഷിക്കാം. ഇതിനെ നമുക്ക് എന്ത് പറയാം, പൊതു താല്പര്യ ഹർജി. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ പൊതു പ്രശ്നങ്ങളിൽ ഇടപെടാനുള്ള മറ്റുള്ളവരുടെ അവകാശത്തെയാണ് എന്ത് പറയുന്നത്, പൊതു താല്പര്യ ഹർജി എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഇമ്പോർട്ടൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് കണക്ട് ചെയ്യാവുന്നതുള്ളൂ അല്ലേ. എന്താ, ഇപ്പൊ സമൂഹത്തിൽ ഒരുപാട് ദാരിദ്ര്യം കൊണ്ടോ സാമ്പത്തിക നില കൊണ്ടോ അവശ അവശത അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അവർക്കൊരു പക്ഷെ അവരുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന്, അവരുടെ അവകാശങ്ങൾ മേ ബി ലംഘിക്കപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ അവരുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് അവർക്ക് ഒറ്റയ്ക്ക് മേ ബി കോടതിയിൽ പോകാൻ കഴിയണമെന്നില്ല. അപ്പൊ വേറെ ആൾക്ക് അവരുടെ അവകാശം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് കോടതിയിൽ പോകാം. അതെന്താണ്, അവർക്കൊരു സഹായമാണ് അല്ലേ. അഥവാ ദാരിദ്ര്യം കൊണ്ടോ സാമൂഹികവും സാമ്പത്തികവുമായ അവശസ്ഥിതി കൊണ്ടോ സ്വന്തം അവകാശങ്ങൾ അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി കോടതിയെ സമീപിക്കാൻ കഴിയാത്ത വ്യക്തികൾക്ക് എന്ത് ചെയ്യുന്നു, ഈ ഒരു പൊതു താല്പര്യ ഹർജി അഥവാ P I L, public interest litigation എന്ത് ചെയ്യുന്നു, സഹായകമേകുന്നു. അതൊന്നാമത്തെ ഇമ്പോർട്ടൻസ് ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാനൊരു അധികാരിയാണെന്ന് വിചാരിക്കൂ. അപ്പോൾ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ആളുകൾക്ക് ഇത്തരം ഒരു ഹർജി ഇല്ലാതിരുന്നെങ്കിൽ മേ ബി ഞാൻ എല്ലാ അവരുടെ അവകാശങ്ങളും കൊടുക്കൂല. അതായത് അവനക്ക് സമ്പത്തില്ല, അവൻ അവശത അനുഭവിക്കുകയാണ്, അവൻ്റെ അവകാശം കൊടുത്തില്ലെങ്കിലും അവന് കേസൊന്നും പോവില്ല എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, മേ ബി അവകാശം കൊടുക്കാതിരിക്കും. പക്ഷെ ഒരു പൊതു താല്പര്യ ഹർജി ഉണ്ടാകുമ്പോൾ അവൻ കൊടുത്തില്ലെങ്കിലും, അവനക്ക് ദാരിദ്ര്യമാണ്, അവന് വയ്യ, പക്ഷെ അവൻ കേസ് കൊടുത്തില്ലെങ്കിലും അവൻ്റെ വിഷയത്തിൽ മറ്റൊരാൾ വന്ന് കേസ് കൊടുക്കുന്ന ഒരു ഭയം എനിക്കുണ്ടാവും. പൊതു താല്പര്യ ഹർജി ഉണ്ടാകുമ്പോൾ അധികാരികൾക്ക് അതുണ്ടാവും. അപ്പോൾ അധികാരികൾ എന്ത് ചെയ്യും, എല്ലാവരുടെ വിഷയത്തിലും ജാഗരൂകരായിട്ട് പ്രവർത്തിക്കും.
ഒന്നുകൂടി നന്നായിട്ട് പറഞ്ഞ, ജനങ്ങളോട് പ്രത്യേകിച്ച് ദരിദ്രരും ദുർബല വിഭാഗത്തിൽപ്പെട്ടവരുമായിട്ടുള്ള ഉത്തരവാദിത്തം പാലിക്കുന്നതിനും ഭരണഘടനാപരവും നിയമപരമായിട്ടുള്ള സ്വന്തം ധർമ്മങ്ങൾ നിർവഹിക്കുന്നതിനും അധികാരികൾ എന്ത് ചെയ്യും? ഒന്നുകൂടി ജാഗര ജാഗരൂകരാകും. കാരണം അവർ കേസ് കൊടുത്തിട്ടില്ലെങ്കിലും സമൂഹത്തിലെ മറ്റുള്ളവർ പൊതു താല്പര്യ ഹർജി പി ഐ എൽ എന്ന ഓപ്ഷൻ വെച്ചിട്ട് അവരെന്ത് ചെയ്യും? കോടതിയിലേക്ക് പോകും. അപ്പൊ അത് നോക്കിയിട്ട് എന്ത് ചെയ്യും? അധികാരികൾ ജാഗരൂകരായിരിക്കും എന്നീ പോയിന്റ് എഴുതുന്നതോടുകൂടെ വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ആ മൂന്ന് മാർക്ക് സ്കോർ ചെയ്യാം. ഓക്കെ, സോ നമുക്കിത് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Next question is explain the word court of record. എന്താണ് കോർട്ട് ഓഫ് റെക്കോർഡ് എന്ന വേർഡ് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. മലയാളത്തിൽ പറഞ്ഞ രേഖാ കോടതി എന്ന പദം വിശദീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് രേഖാ കോടതി? ഏതാണ് രേഖാ കോടതി? യെസ്, സുപ്രീം കോടതി അല്ലെ? ഇന്ത്യയിലെ പരമോന്നത കോടതിയാണ് സുപ്രീം കോടതി. സോ സുപ്രീം കോടതിയെ ഭരണഘടന എന്തായിട്ടാണ് പറയുന്നത്? കോർട്ട് ഓഫ് റെക്കോർഡ്, രേഖാ കോടതിയായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ പല എക്സാമിലും രണ്ട് മാർക്കിനോ അല്ലെങ്കിൽ മൂന്ന് മാർക്കിനോ ചോദിച്ചിട്ടുണ്ട്. മേ ബി രണ്ട് മാർക്കിന് ചോദിക്കാം, അല്ലെങ്കിൽ മൂന്ന് മാർക്കിന് ചോദിക്കാം. എനിവേ നമുക്ക് ആൻസർ നോക്കാം. ഭരണഘടന സുപ്രീം കോടതിയെ ഒരു രേഖാ കോടതിയായിട്ടാണ് കണക്കാക്കുന്നത്. സുപ്രീം കോടതിയിൽ ഒരുപാട് കേസുകൾ വരും. അപ്പോൾ അതിന് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടൊക്കെ വിധി പ്രഖ്യാപനം നടത്തും. അപ്പോൾ ആ രേഖകൾക്കൊക്കെ ഭരണപരമായിട്ടും നിയമപരമായിട്ടും ഒരു പ്രാധാന്യമുണ്ട്. അതായത് രാജ്യത്തെ ഏത് കോടതികളിലും, ഇപ്പോൾ ഒരു ജില്ലാ കോടതിയാവട്ടെ ഒരു ഹൈക്കോടതിയിലാവട്ടെ, നാളെ ഒരു ഇഷ്യൂസ് വരുമ്പോൾ, ഇതിന് സമാനമായിട്ടുള്ള ഒരു ഇഷ്യൂ വരുമ്പോൾ, ഒരു കേസ് വരുമ്പോൾ നമ്മുടെ സുപ്രീം കോടതി വിധി പ്രഖ്യാപനം ഒന്ന് നോക്കിയിട്ട് ആ ജഡ്ജിക്ക് എന്ത് ചെയ്യാം? ആ ഓക്കെ, സുപ്രീം കോടതി അന്ന് ഈ ഈ പ്രശ്നത്തിൽ ഇങ്ങനെയാണ് വിധിച്ചത്, അതുകൊണ്ട് ഞാനും ഇങ്ങനെ വിധിക്കുന്നു, അനുകൂലമായിട്ട് വിധിക്കുന്നു അല്ലെങ്കിൽ പ്രതികൂലമായി വിധിക്കുന്നു എന്ന രീതിയിൽ ആ സുപ്രീം കോടതിയുടെ തീരുമാനത്തെ കാണാം. അഥവാ രാജ്യത്തെ ഏത് കോടതിയിലും ഒരു പ്രശ്നം സമർപ്പിക്കുന്നതിനോ നിരസിക്കുന്നതിനോ അല്ലെങ്കിൽ ആ പ്രശ്നത്തിന് അനുകൂലമായിട്ട് വിധി പ്രഖ്യാപിക്കുന്നതിനോ പ്രതികൂലമായിട്ട് വിധി പ്രഖ്യാപിക്കുന്നതിനോ ഉള്ളൊരു സാക്ഷ്യമായിട്ട്, ഒരു റെഫറൻസ് ആയിട്ട് എന്ത് ചെയ്യാം? ഈ രേഖകളെ ഉപയോഗിക്കാം. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? സുപ്രീം കോടതിയെ രേഖാ കോടതി, കോർട്ട് ഓഫ് റെക്കോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ടേം, ആ ഒരു വേർഡ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുമ്പോൾ സുപ്രീം കോടതിയാണ് ആ ഒരു ടേം കൊണ്ട്, ആ ഒരു കോർട്ട് ഓഫ് റെക്കോർഡ്, രേഖാ കോടതി സുപ്രീം കോടതിയാണ് എന്താണ് എന്ന് കൂടി നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എഴുതിയാൽ ആ ഒരു ടു മാർക്സ് അല്ലെങ്കിൽ ആ ഒരു ത്രീ മാർക്സ് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, then അടുത്ത question, explain any three jurisdiction areas of High Court. ഹൈക്കോർട്ടിന്റെ ഏതെങ്കിലും മൂന്ന് അധികാര പരിധികൾ എഴുതാനാണ്, മൂന്ന് മാർക്കുള്ള ചോദ്യമാണ്. സോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സുപ്രീം കോർട്ടിന്റെ എന്താണ് ഏതെങ്കിലും രണ്ട് അധികാര പരിധികൾ എന്ന് പറഞ്ഞ് രണ്ട് മാർക്കിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതുപോലെ എന്താണ് ഹൈക്കോർട്ടിന്റെ ഏതെങ്കിലും മൂന്ന് അധികാര പരിധികളാണ് ചോദിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ്? വളരെ സിമ്പിളാണ്. ഹൈക്കോടതി എന്ന് പറയുമ്പോൾ എന്താ? നമ്മുടെ സംസ്ഥാനങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത് അല്ലേ? സോ ഫസ്റ്റ് പോയിന്റ്, സംസ്ഥാനത്തിനകത്തുള്ള ഏത് വ്യക്തിയുടെയും സ്ഥാപനങ്ങളുടെയും പേരിൽ റിട്ടുകൾ പുറപ്പെടുവിക്കാൻ ആർക്ക് അധികാരമുണ്ട്? ഹൈക്കോടതിക്ക് അധികാരമുണ്ട്. സുപ്രീം കോടതിക്കും അധികാരമുണ്ട്, അതുപോലെ തന്നെ ആർക്കും അധികാരമുണ്ട്? ഹൈക്കോടതിക്കും അധികാരമുണ്ട്. സംസ്ഥാനത്തിനകത്ത് ഏത് വ്യക്തിയുടെയോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെയോ പേരിൽ റിട്ടുകൾ പുറപ്പെടുവിക്കാൻ ഹൈക്കോടതിക്ക് അധികാരമുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തത് എന്താണ്? നമ്മുടെ പ്രാദേശിക സമിതികൾ, അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭ എന്നിവയുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് പെറ്റീഷനുകൾ വിചാരണ ചെയ്യാനും അതിലൊക്കെ തീരുമാനങ്ങൾ എടുക്കാനും ആർക്ക് അധികാരമുണ്ട്? ഹൈക്കോടതിക്ക് അധികാരമുണ്ട്. സോ നമ്മുടെ സംസ്ഥാനത്തിന്റെ കോടതിയാണല്ലേ. സോ സംസ്ഥാന നിയമനിർമ്മാണ സഭ തെരഞ്ഞെടുപ്പുകൾ, പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾ, അത്തരം വിഷയങ്ങളിലൊക്കെ അതിന്റെ തെരഞ്ഞെടുപ്പ് പെറ്റീഷനുകൾ വിചാരണ ചെയ്യാനും തീരുമാനമെടുക്കാനും ആർക്ക് അധികാരമുണ്ട്? യെസ്, ഹൈക്കോടതിക്ക് അധികാരമുണ്ട്.
ആൻഡ് മൂന്നാമത്തെ പോയിന്റ് എന്താണ്? ജില്ലാ കോടതികളുടെ വിധിക്കെതിരായിട്ട് അപ്പീലുകൾ എന്ത് ചെയ്യാം? നേരിട്ട് ഹൈക്കോടതിയിലേക്ക് പോകാം. ഇപ്പം ഞാൻ ജില്ലാ കോടതിയിൽ പോവുകയാണ്, എനിക്കത് എനിക്ക് നീതി കിട്ടിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഓഫ് കോഴ്സ് എനിക്ക് പിന്നെ എവിടേക്ക് പോകാം? ഹൈക്കോടതിയിലേക്ക് നേരിട്ട് അപ്പീൽ കൊടുക്കാം. സോ ഹൈക്കോടതിയുടെ മൂന്ന് ജുഡിക്ഷൻ, ഏതെങ്കിലും മൂന്നെണ്ണമാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്, ഒരുപാടുണ്ട്. സോ മൂന്ന് ജുഡിക്ഷൻ, വളരെ സിമ്പിൾ ആയിട്ടുള്ള മൂന്ന് ജുഡിക്ഷൻ ഇതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ സിമ്പിൾ ആണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ കമ്മിങ് ലൈവ് ക്ലാസ്സിൽ ക്ലിയർ ചെയ്യാം കേട്ടോ. So thank you.